കൊല്ലം പഴഞ്ഞിക്കടവ് വാട്സാപ്പ് കൂട്ടായ്മയുടെ നാൽപ്പതാമത് വാർഷികാഘോഷവും പ്രതിഭാ സംഗമവും സംഘടിപ്പിച്ചു. ഉദ്ഘാടനവും ആദരിക്കലും കൊല്ലം ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തുപിള്ള നിർവഹിച്ചു. പഴഞ്ഞിക്കടവ് വാട്സാപ്പ് കൂട്ടായ്മയുടെ നാലാമത് വാർഷികാഘോഷവും പ്രതിഭാ സംഗമവുമാണ് നടന്നത്. ഉദ്ഘാടനവും ആദരിക്കലും ജില്ലാ പഞ്ചായത്ത് അംഗം അനന്തുപിള്ള നിർവഹിച്ചു.
നമ്മുടെ കുട്ടികൾ ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ വിദ്യാഭ്യാസം നമ്മുടെ വിദ്യാഭ്യാസം പഴയ കാലഘട്ടങ്ങൾക്ക് നിന്നും ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരുപാട് മാറിയിട്ടുണ്ടെന്നാൽ വിദ്യാഭ്യാസം എന്നാൽ കേവലപരമായി പാഠപുസ്തകങ്ങൾ മാത്രം വായിച്ച് പഠിക്കുക എന്നുള്ളതിനും അപ്പുറമായി നമ്മുടെ എല്ലാ മേഖലകളെയും സ്വാധീനിക്കുന്ന തരത്തിലേക്കുള്ള ഒരു സിലബസായി നമ്മുടെ വിദ്യാഭ്യാസ മേഖലയെ നവീകരിക്കുവാൻ വേണ്ടി പുതിയ കാലഘട്ടത്തിനകത്ത് നമുക്ക് കഴിയുന്നുണ്ട്.
ഗ്രൂപ്പ് അഡ്മിൻ എം സജി അധ്യക്ഷത വഹിച്ചു. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും പഠനോപകരണ വിതരണവും കുണ്ടയം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബാബു മാത്യു നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ജിബി മോൾ ബിജു ആടുകളെ വിതരണം ചെയ്തു. മഞ്ഞക്കാല വാർഡ് മെമ്പർ നിതിൻ ടി കെ പച്ചക്കറി തൈകളുടെ വിതരണവും സമ്മാനദാനവും നിർവഹിച്ചു. ചടങ്ങിൽ legal metrology inspector D P Sreekumar മുഖ്യപ്രഭാഷണം നടത്തി. അനുരൂപ് ഡാനിയേൽ, പ്രകാശ് ചന്ദ്രൻ, ബീന ഡാനിയേൽ, രാജി ഡാനിയേൽ, ബിജു ജേക്കബ് തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.